അങ്ങനെ നമ്മൾ കാത്തിരുന്ന ലാലേട്ടൻ നമ്മുടെ ബിഗ് ബോസ് സീസൺ 7-ന്റെ ഡേറ്റ് പറഞ്ഞിരിക്കുകയാണ്. നമ്മൾ പറഞ്ഞ ഡേറ്റ് തന്നെയാണ് ഓഗസ്റ്റ് 3 അല്ലെ? മാസങ്ങൾക്ക് മുന്നേ നമ്മൾ പറഞ്ഞിരുന്നു, ഞാൻ പറഞ്ഞിരുന്നു എന്താണ് ഓഗസ്റ്റ് 3, ഓഗസ്റ്റിലാവാനാണ് ചാൻസ്. ഒന്നെങ്കിൽ 3, മോസ്റ്റ് പ്രോബബ്ലി 3-ലായിരിക്കും, അല്ലെങ്കിൽ പിന്നെ ഒരാഴ്ചയും കൂടെ അപ്പുറത്ത് അല്ലേ? അപ്പൊ 3-ാം തീയതി ഓഗസ്റ്റ് 3 വൈകുന്നേരം 7 മണിക്ക് Bigg Boss Malayalam season 7 തുടങ്ങുകയാണ്. എന്താ സംഭവം? ഞാനിപ്പോ എവിടെ നിൽക്കുന്നത് പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ ഞാനിപ്പോ നിൽക്കുന്നത് ഹോട്ടലാണ്, എന്റെ വീട്ടിലല്ല, അറിയാലോ, അതാ കണ്ടില്ലേ, ഇത് ഹോട്ടലിലാണ് നിൽക്കുന്നത്. ബിഗ് ബോസ് റിലേറ്റഡ് സംഭവമാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അതൊക്കെ നമുക്ക് നാളെ പറയാം ഞാൻ കേട്ടോ. ബിഗ് ബോസ് റിലേറ്റഡ് ആണ് ഞാനിവിടെ വരാനുള്ള കാരണം, ഈ ഹോട്ടലിൽ നിൽക്കാനുള്ള കാരണം ബിഗ് ബോസ് റിലേറ്റഡ് ആണ്. അതിനെക്കുറിച്ചൊക്കെ വഴിയേ പറയാം. അപ്പോ നിങ്ങൾക്ക് വേണമെങ്കിൽ ഊഹിച്ചോ കേട്ടോ, കമന്റ് സെക്ഷനിൽ ഊഹിച്ചോ. അപ്പൊ കാത്തിരുന്ന ലാലേട്ടന്റെ നമ്മുടെ പ്രൊമോ അല്ല, പ്രൊമോ മേക്കിംഗ് വീഡിയോ ആണ് വന്നിരിക്കുന്നത് അല്ലേ? ലാലേട്ടൻ ഡേറ്റ് പറഞ്ഞിരിക്കുന്നത് പ്രൊമോ മേക്കിംഗ് വീഡിയോയുടെ അവസാനമാണ്. ഏത് പ്രൊമോ? നമ്മളെല്ലാവരും ഒരുമിച്ച് ഭയങ്കരമായിട്ട് സന്തോഷിച്ച് അക്സെപ്റ്റ് ചെയ്ത ഒരു പ്രൊമോ ഉണ്ടല്ലേ ഇപ്പൊ വന്ന ലാലേട്ടന്റെ വാടാ ആ പ്രൊമോ അല്ലേ? എല്ലാത്തിനും 8ന്റെ പണി തരൂ എന്ന് പറഞ്ഞ പ്രൊമോ. ആ പ്രൊമോയുടെ മേക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കുറച്ച് മുന്നേ ഇട്ടു, നമ്മൾ ഇവിടെ എത്താൻ കുറച്ച് താമസിച്ചു, അതാണ് നമ്മൾ ഇവിടെ വന്നിട്ട് ഇടാന്ന് വെച്ചത്. അങ്ങനെയാണ് കുറച്ച് വീഡിയോ നമ്മൾ ലേറ്റായി പോയത്. അപ്പൊ എന്തായിരുന്നാലും അപ്പൊ അതിനകത്ത് ലാലേട്ടൻ ഇങ്ങനെ ബൈക്കിൽ വരുന്നത് കാണിക്കുന്നു, ലാലേട്ടൻ സെറ്റിൽ വരുന്നു, ലാലേട്ടനെ സ്വീകരിക്കുന്നു, എല്ലാം കാണിച്ചു കൊടുക്കുന്നു. പിന്നെ കാണിക്കുന്നത് ലാലേട്ടന്റെ ഓരോ എന്താണ് നമ്മൾ സീനുകൾ അഭിനയിക്കുന്നതാണ് കാണിക്കുന്നത്, പ്രൊമോ അഭിനയിക്കുന്നത് കാണിക്കുന്നുണ്ട്, മറ്റേ സോപ്പ് അടിച്ചു നനച്ച് തേച്ച് കുളിക്കടാ അതൊക്കെ കാണിക്കുന്നുണ്ട്, വാടാ വാടാ എന്ന് പറയുന്നത് കാണിക്കുന്നുണ്ട്, ലൈൻ കട്ട് ലൈൻ കട്ട് എന്ന് കാണിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ലാലേട്ടൻ പല ഷർട്ടിലും സ്റ്റിൽസ് കാണിക്കുന്നുണ്ട്, ലാലേട്ടന്റെ പല സ്റ്റില്ലിന്റെ ഫോട്ടോസ് എടുക്കുന്നത് കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇങ്ങനെ എന്താണ് ഇങ്ങനെ നിന്നിട്ടുള്ള സ്റ്റില്ലുകളൊക്കെ ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ലാലേട്ടന്റെ മഞ്ഞ ഷർട്ടിൽ വരുന്നുണ്ട്, ഒരാളെ കുറച്ച് പേര് എടുത്തോണ്ട് ചേർന്നു. അത് മിക്കവാറും കൗണ്ട് ഡൗൺ പ്രൊമോയാണ് കേട്ടോ. കൗണ്ട് ഡൗൺ പ്രൊമോ ആവാനാണ് ചാൻസ്. ഇനി വേറെ ഒരു വലിയ പ്രൊമോ വരുമെന്ന് അറിയില്ല. പക്ഷെ ഇനി 2 ദിവസം മാത്രം, 3 ദിവസം മാത്രം, 7 ദിവസം മാത്രം. അപ്പൊ ഒരു മഞ്ഞ ഷർട്ട് ഇട്ടിട്ടുള്ള ഒരു പ്രൊമോ ഉണ്ട് വരാൻ പോകുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഒരു നീല ടീഷർട്ട് ഇട്ട പ്രൊമോ വരുന്നു, അതേപോലെ തന്നെ ഒരു നീല ജുബ്ബ ഇട്ട ഒരു പ്രൊമോ. അതൊക്കെ നമുക്ക് അതിന്റെ സീൻസ് ഒക്കെ, അതിന്റെ ഷൂട്ടിംഗ് സീൻസ് ഒക്കെ അതിനകത്ത് കാണിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം കഴിഞ്ഞ ശേഷം അവസാനം ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ ഗ്രാൻഡ് ലോഞ്ച് ഓഗസ്റ്റ് 3-ാം തീയതി 7 മണിക്ക് നിങ്ങൾക്ക് കാണാം എന്ന് പറഞ്ഞാണ് അവസാനിപ്പിക്കുന്നത്. അങ്ങനത്തെ ഒരു ഇതാണ് കാണിക്കുന്നത്. അപ്പൊ അതിലൂടെയാണ് നമുക്ക് ഇതിന്റെ ഡേറ്റ് വന്നേക്കുന്നത്. അപ്പൊ എന്തായാലും ഇനി നമുക്ക് വിരലിൽ എണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ബിഗ് ബോസിന് വേണ്ടി എല്ലാവരും കാത്തിരിക്കാൻ. കുറെ വെയിറ്റ് ചെയ്തല്ലേ ഇപ്രാവശ്യം, എന്തുമാത്രം വെയിറ്റിംഗ് അല്ലേ? ബിഗ് ബോസ് തീരേണ്ട സമയം തീർന്ന് പിന്നെ നമ്മൾ നമ്മുടെ പാട് നോക്കി പോകേണ്ട സമയമായി. പക്ഷെ എന്നാലും നമുക്ക് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് അവസാനം നമ്മൾ ദാ ഈ നമ്മുടെ ബിഗ് ബോസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. പുതിയ രൂപത്തിൽ, പുത്തൻ ഭാവത്തിൽ എന്തൊക്കെ എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ നടന്നാ മതിയായിരുന്നു എന്നാണ് എന്റെ പ്രാർത്ഥന. പഴയ ആ രീതി തന്നെ ആവുമോ അവസാനം ശങ്കരൻ തെങ്ങേ തന്നെ എന്നുള്ള രീതിയിൽ ആവാതിരുന്നാൽ മതി. സത്യമായിട്ടും ആവാതിരുന്നാൽ മതി. പ്രത്യേകിച്ച് വീക്കെൻഡുകൾ ലാലേട്ടന്റെ ആ ഒരു ക്വസ്റ്റ്യൻ ചെയ്യലും ഇതെല്ലാം ഈ പ്രൊമോയിൽ കാണുന്ന പോലെ തന്നെ വീക്കെൻഡ്സിൽ കണ്ടസ്റ്റൻസിന്റെ അടുത്ത്, പ്രത്യേകിച്ച് ഗെയിം കളിക്കാത്തവരെ, കളിക്കാതെ ഒളിച്ചു മാറി നിൽക്കുന്നവരടുത്ത് ആവണം. അവരുടെ അടുത്താണ് ലാലേട്ടൻ സത്യം പറഞ്ഞാൽ അവരെയാണ് ക്വസ്റ്റ്യൻ ചെയ്യേണ്ടത്. ഗെയിം കളിക്കുന്നവർ ഓഫ് കോഴ്സ് അവരുടെ തെറ്റും ശരിയും പറഞ്ഞു കൊടുക്കണം. പക്ഷെ കളിക്കാത്തവരെ ലാലേട്ടൻ എടുത്ത് തന്നെ പറയണം. അത് ഇത് ഒരു സീസണിലും നടന്നിട്ടില്ല. പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശക്തമായി ലാലേട്ടൻ സേഫ് ഗെയിമേഴ്സിനെ പറഞ്ഞിട്ടില്ല. ഇനിയെങ്കിലും അവരെ പൊക്കിക്കൊണ്ട് വന്ന് ഒന്നെങ്കിൽ കളിക്കുക, അല്ലെങ്കിൽ പുറത്തു പോവുക, അത്രേ ഉള്ളൂ. അപ്പൊ അങ്ങനെ ഒരു സീസണാണ് ഞാൻ കാത്തിരിക്കുന്നത്. അപ്പൊ ഈ ഇത് ഇത് ഇതെന്താണെന്നുള്ളത് ഞാൻ നാളെ പറയാം. നാളെ നിങ്ങൾ മനസ്സിലാവും. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.